ആർത്തവകാരികളായ സ്ത്രീകൾ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന്റെ 2 മിനിറ്റ് മുമ്പാണ് ആർത്തവത്തിൽ നിന്ന് വിരമിച്ചത്. ആ പെണ്ണ് കുളിച്ചു വരുമ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് വിളിച്ചാൽ സ്ത്രീകളെ മഗ്‌രിബ് മുതലല്ല നിസ്കരിക്കേണ്ടത്, അതിന്റെ മുമ്പുള്ള ളുഹുറും അസ്റും നിസ്കരിക്കൽ നിർബന്ധമാണ്. പെണ്ണിന് ഇളവില്ല. ആർത്തവകാരികൾക്ക് നിസ്കാരം ഹറാമാണ്, നിസ്കരിക്കാൻ പാടില്ല. പക്ഷേ ആർത്തവകാരിയായ ഹൈളുള്ളൊരു പെണ്ണ് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന്റെ 2 മിനിറ്റ് മുമ്പ് ആർത്തവത്തിൽ നിന്ന് വിരമിച്ചു. കുളിച്ചു വന്നപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് വിളിച്ചു. മഗ്‌രിബ് മുതലല്ല പെങ്ങളെ നീ നിസ്കരിക്കേണ്ടത്, അന്നത്തെ ളുഹുറും അസ്റും നിസ്കരിക്കൽ നിർബന്ധമാണ്. നോക്ക് നിങ്ങൾ, സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന്റെ 2 മിനിറ്റ് മുമ്പാണോ നിങ്ങൾ ആർത്തവത്തിൽ നിന്ന് വിരമിച്ചത്? കുളിച്ചപ്പോഴേക്കും സുബ്ഹി ബാങ്ക് അതാ വിളിക്കുന്നു. സുബ്ഹി മുതൽ നിസ്കരിച്ചാൽ പോരെ പെങ്ങളെ, അന്നത്തെ മഗ്‌രിബും ഇശാഉം നിസ്കരിക്കൽ നിർബന്ധമാണ്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. സ്ത്രീകളിൽ തീരെ പല സ്ത്രീകളിലും ആ ഭാഗം ചിന്തിക്കാത്ത ഒരുപടി പെങ്ങന്മാരുണ്ട്. സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന്റെ 2 മിനിറ്റ് മുമ്പ് ആർത്തവത്തിൽ നിന്ന് വിരമിച്ചാൽ കുളിച്ചു, സുബ്ഹി ബാങ്ക് വിളിച്ചിട്ടാ, സുബ്ഹി ബാങ്ക് വിളിച്ചു, സുബ്ഹി മുതലല്ല നിസ്കരിക്കേണ്ടത്, മുമ്പത്തെ മഗ്‌രിബും ഇശാഉം നിർബന്ധമാണ്. ينبغي أن يعلم أهله ما يحتاج إليه في الدين ويعلمهم ويمنعهم المنهي عنه. ഭർത്താവിന് നിർബന്ധമാണ്. ينبغي أن يعلم أهله ما يحتاج إليه في الدين, ആവശ്യമുള്ളത് ഇത് പഠിപ്പിച്ചു കൊടുക്കണം, ഇത് പഠിപ്പിച്ചു കൊടുക്കണം. സുബ്ഹിയുടെ 2 മിനിറ്റ് മുമ്പ് പെണ്ണിന്റെ ആർത്തവത്തിൽ നിന്ന് വിരമിച്ചാൽ ആ പെണ്ണിനോട് അന്നത്തെ മഗ്‌രിബും ഇശായും നിസ്കരിക്കാൻ വേണ്ടി ആരാ ഭർത്താവാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇല്ലേ, അതിനുള്ള വഴിയൊരുക്കി കൊടുക്കണം. പഠിപ്പിക്കാനുള്ള പഠിക്കാൻ.